ജില്ലാ സ്കൂൾ കലോത്സവം ഹരിതാഭമാക്കാൻ ഉദിനൂർ, മുള്ളേരിയ സ്കൂളുകളിലെ പരിസ്ഥിതി സീഡ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വിത്ത് പേനകളും തുണിസഞ്ചികളും സംഘാടക സമിതിക്ക് കൈമാറി. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി സീഡ് ക്ലബ്ബ് തയ്യാറാക്കിയ വിത്ത് പേനയും GUPS മുള്ളേരിയയിലെ പരിസ്ഥിതി സീഡ് ക്ലബ്ബ് തയ്യാറാക്കിയ തുണിസഞ്ചിയും സംഘാടക സമിതിക്ക് വേണ്ടി programme committee chairman CJ. Sajith ഏറ്റുവാങ്ങി.
ഞങ്ങളൊക്കെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാം കമ്മിറ്റി, പിന്നെ പ്രചരണ കമ്മിറ്റി, മീഡിയ കമ്മിറ്റി, ഭക്ഷണ കമ്മിറ്റി, എല്ലാ കമ്മിറ്റികളും. ഇപ്പൊ നമ്മുടെ അധ്യാപകരെല്ലാം വളരെ സജീവമായി ഇതിന്റെ ഭാഗമായി നിൽക്കുന്നു. നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ സജീവമായി ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ഈ നാട്ടിലെ ഓരോ മനുഷ്യനും ഈ നാടിന്റെ ഒരു ഉത്സവം എന്ന നിലയിലേക്ക് ഉദിനൂർ കലോത്സവത്തെ കണ്ട് അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി ഇപ്പോൾ ഇവിടെ നടക്കുന്ന ചടങ്ങ് നമ്മുടെ കലോത്സവത്തിന് ആവശ്യമായ പേനകളും അതുപോലെ സഞ്ചി, അത് പേപ്പർ പേനകളും അതുപോലെ തുണിസഞ്ചിയും ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ ഈ കലോത്സവം നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് പൂർണ്ണമായും ഈ കലോത്സവം നടത്തപ്പെടുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ പി.വി. ലീന അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് കെ സുബൈദ, ശ്രീജ, എം സാവിത്രി എന്നിവർ സംസാരിച്ചു. ഹരിതചട്ടം കമ്മിറ്റി കൺവീനർ മനോജ് പിലിക്കോട് സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സത്യൻ മാടക്കാൽ നന്ദിയും പറഞ്ഞു.